സർവശക്തനായ ദൈവമേ, അങ്ങയുടെ ഏകസുതനും ഞങ്ങളുടെ രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ മാതാവായ മറിയത്തെ ഞങ്ങളുടെയും അമ്മയായി കുരിശിൻ ചുവട്ടിൽ വെച്ചു ഞങ്ങൾക്ക് നൽകിയല്ലോ. ഈ അമ്മയുടെ ജീവിത മാതൃക പിന്തുടർന്നുകൊണ്ട് അങ്ങയുടെ സന്നിധിയിൽ എത്തിച്ചേരുവാൻ കൃപ നൽകണമെന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കാരുണ്യവതിയായ രാജ്ഞി, വിമോചകനാഥേ, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങേ മക്കളായ ഞങ്ങൾ ഇതാ അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ അണഞ്ഞിരിക്കുന്നു. വിനയത്തിൻ്റെയും വിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും നിറകുടമായ അമ്മേ, ദൈവാത്മാവിൻ്റെ പ്രചോദനങ്ങളോട് സഹകരിക്കുവാനും സകലരെയും സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും ഞങ്ങൾക്ക് വരം നൽകണമേ. ദൈവപുത്രനായ യേശുവിനെ ലോകത്തിന് പ്രദാനം ചെയ്ത അമ്മേ, തിരുക്കുമാരൻ്റെ തിരുഹിതമനുസരിച്ചുകൊണ്ട് യേശുവിൻ്റെ അത്ഭുതകരമായ സഹായം നേടിക്കൊടുത്ത മധ്യസ്ഥേ, പാപികളും ദരിദ്രരും ബലഹീനരുമായ ഞങ്ങൾക്കു വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണമേ. വിശ്വാസത്തോടും പ്രാർത്ഥനാ ചൈതന്യത്തോടും സേവന തൽപരതയോടും ത്യാഗമനോഭാവത്തോടും കൂടെ കുടുംബജീവിതം നയിച്ച അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കുടുംബാംഗങ്ങളെ സ്നേഹിച്ചും ആദരിച്ചും അംഗീകരിച്ചും പ്രോത്സാഹിപ്പിച്ചും അവരുടെ കഴിവുകൾ വളർത്തിയും കുറവുകൾ നികത്തിയും ഐക്യത്തിലും സന്തോഷത്തിലും ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവവചനം താൽപ്പര്യപൂർവം ശ്രവിക്കുവാനും സന്തോഷത്തോടെ അനുസരിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. അപകടസന്നിധിയിൽ ആയിരിക്കുന്നവർക്ക് അഭയമായ അമ്മേ, അങ്ങയുടെ സഹായം യാചിക്കുന്ന സകലരെയും അങ്ങ് കനിവോടെ കടാക്ഷിക്കണമേ. ജലത്തിൽ യാത്ര ചെയ്യുന്നവരെയും മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയും അങ്ങ് സംരക്ഷിക്കണമേ. അമ്മയുടെ സഹായം തേടി വരുന്ന എല്ലാവരെയും അങ്ങേക്ക് സമർപ്പണം നടത്തുന്ന സകലരെയും ആശീർവദിക്കണമേ. പാപത്തിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും അപകടത്തിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ അമലോത്ഭവ മറിയമേ, ആഴമായ വിശ്വാസത്തോടെ അങ്ങേ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് നമ്മുടെ ആവശ്യം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം.
അങ്ങേ ദിവ്യപുത്രന് സമർപ്പിച്ച് അവിടുത്തെ അനുഗ്രഹം ഞങ്ങൾക്ക് നേടിത്തരണമേ. ഞങ്ങളും അങ്ങയെപ്പോലെ ജീവിച്ച് അമ്മയോടും സകല വിശുദ്ധന്മാരോടും സകല മാലാഖമാരോടും കൂടെ സ്വർഗീയ പിതാവിനെ നിത്യം വാഴ്ത്തി സ്തുതിക്കുവാൻ ഇടയാക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.